ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനിന്നുള്ളത് DELHI തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും DELHIയിലെ കുറച്ച് കാഴ്ചകൾ കാണുന്നതിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇടമെന്ന് പറയുന്നത് അതിനിഗൂഢമായ ഒരു സ്ഥലമാണ്. സാധാരണ കഥകളിലും പുസ്തകങ്ങളിലും മറ്റും വായിച്ച് കേട്ട അതിനിഗൂഢമായ ഒരിടം ഇന്ന് നിങ്ങളെ കാണിക്കുന്നതിനായിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഒരു കൂട്ടരെ നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടിട്ട് വരാം. ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അടിച്ചേക്കണം. സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നതിനായിട്ട് കൂട്ടിക്കൊണ്ടുവന്ന അതിനിഗൂഢമായ ഒരിടം. ഇതിൻ്റെ പേരാണ് Agrasen ki baoli. ഇത് അതിൻ്റെ മെയിൻ എൻട്രിയാണ്. ഇവിടെ പ്രവേശനം ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ആർക്കും വരാം. രാവിലെ ഏഴ് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ നമുക്ക് കാണാം. നമുക്ക് അകത്തേക്ക് കയറാം. നമ്മളുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കാണുന്ന ഇതാണ് ബാവോലിക്കകത്തുള്ള എൻട്രിയാണ്. തൊട്ട് സൈഡിലായിട്ട് ആ ബാവോലിയുടെ ഒരു മോസ്കാണ്. മറ്റേ ഗ്രില്ലൊക്കെ ഇട്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ ആർക്കും അതിനകത്ത് എൻട്രി ഒന്നുമില്ല. നമുക്ക് വെളിയിൽ നിന്ന് കാണാൻ പറ്റും. ഇതെല്ലാം മറ്റേ മണ്ണ് മണ്ണും ചുണ്ണാമ്പും കൊണ്ടാണ് കെട്ടി നിർത്തിയേക്കുന്നത്. ഈ കരിങ്കല്ലൊക്കെ മണ്ണും ചുണ്ണാമ്പും കൊണ്ട്. ബാവോലിയുടെ വെളി സൈഡാണ്. തൊട്ടിപ്പുറത്തായിട്ട് നല്ലൊരു വലിയ ആല് നിപ്പുണ്ട്. ബാവോലി ഇതൊരു നിഗൂഢമായ സ്ഥലം എന്ന് പറയാൻ കാരണം ഇത് കഥകളിലൊക്കെ പറയുന്നത് ഇവിടെ ബലി നടന്നിട്ടുണ്ട്, പ്രേതങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ചില കഥകളാണ് ഈ ബാവോലിയെ കുറിച്ച് ചില ചരിത്രകാരന്മാരും ചില പുസ്തകങ്ങളിലുമൊക്കെ നോട്ട് ചെയ്തിരിക്കുന്നത്. ഈ ബാവോലി നിർമ്മിച്ച ഉഗ്രസന്റെ ടൈമിലാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അതിനുശേഷം വന്ന ഈ തുഗ്ലക് ഭരണകാലത്ത് ഇത് പുനർനിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കിനി ഈ ബാവോലിക്കുള്ളിലേക്ക് പ്രവേശിക്കാം. നമ്മൾ പടികൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് അതിൻ്റെ എൻട്രി കവാടമാണ്. കവാടത്തിന് ഉള്ളിലേക്ക് കയറുമ്പോൾ ശരിക്കും അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. ശരിക്കും ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ആൾക്കാർ വന്ന് ശരിക്കും ടൂറിസ്റ്റുകൾ കാണാൻ വരുന്നൊരു സ്ഥലം. സ്റ്റെപ്സാണ് ഇത്, താഴോട്ട് സ്റ്റെപ്സാണ്. ഏകദേശം മേളിയും താഴെ വരെ നൂറ്റിയെട്ട് സ്റ്റെപ്സ് ഉണ്ട്. ഈ ചുറ്റും ഇത് കെട്ടി നിർത്തിയേക്കുന്ന കരിങ്കല്ല് കെട്ടി നിർത്തിയേക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, മണ്ണും ചുണ്ണാമ്പും കൊണ്ടാണ്. ഇത്ര സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും ഇത് നിൽക്കുന്നത് എത്ര വർഷം പഴക്കമുള്ളതെന്നറിയാം. ഇതാണ് താ ഇത് മേളിയും താഴോട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല അതിഗംഭീരമായ ഭംഗി നിറഞ്ഞൊരു കാഴ്ചയാണ്. നിറച്ച് പ്രാവൊക്കെ ഉണ്ട് സൈഡിൽ, പ്രാവ്, വവ്വാല് അതൊക്കെയുണ്ട്. ഏകദേശം ഇവിടെ ഒരു മറ്റേ പണ്ട് നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന ഒരു ഒരു പ്രേത ഒരു ഫീലിങ്സ് ഉണ്ട് ഇവിടെ. ഇല്ലാന്നല്ല, നമുക്ക് വരുമ്പോൾ അങ്ങനെ ഒരു തോന്നുന്നുണ്ട്, പഴയൊരു ആളുമനക്കം ഇല്ലാത്തൊരു പ്രേതക്കഥയിലെ സ്ഥലത്തിൻ്റെ ഒരു ഫീലിങ്സ്. അങ്ങ് താഴെ കാണുന്ന ആ ഒരു കുളമാണ് ഇവിടുത്തെ മെയിൻ. നമുക്ക് താഴോട്ടിറങ്ങി ചെല്ലാം. താഴോട്ടിറങ്ങുമ്പോൾ തന്നെ സൈഡിൽ കാണുന്ന കാഴ്ചകളെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കവാടങ്ങളാണ്. ആൾക്കാർ അതിനകത്ത് സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് മറ്റേ ചുണ്ണാമ്പുകൾ മണ്ണും കൊണ്ട് നിർമ്മിച്ച, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ കാണുമ്പോൾ?
പക്ഷികളിങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട് അകത്ത്. പ്രാവാണ് കൂടുതൽ. പ്രാവ് പിന്നെ വവ്വാലുണ്ട്, വവ്വാൽ. ഏകദേശം മൂന്ന് തട്ടുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇത് വെച്ച് മഴക്കാലത്ത് വെള്ളം സംഭരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു ഇതിനെക്കുറിച്ചൊരു കഥ ഞാൻ കേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, കന്യക സ്ത്രീകളെ ഈ ഇവിടെ ബലി കൽപ്പിച്ച് ബലി അർപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്, ഈ ഇതിൻ്റെ അകത്ത് വെള്ളം വറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നതാണ് കുളം. ആ കുളത്തിൽ കുറേ നേരം നോക്കി നിന്ന് കഴിഞ്ഞാൽ ആത്മഹത്യക്കൊരു പ്രവണത ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് മുകളിൽ വെച്ച് താഴോട്ടിറങ്ങുന്നത് തടഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഈ നമ്മുടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ വന്നതിന് ശേഷം. ഈ വെള്ളത്തിനൊരു കറുത്ത കളറാണ്. അപ്പോൾ അത് ഒരു വെറൈറ്റിയാണ് ഈ കുളത്തിലെ വെള്ളത്തിന് കറുത്ത കളർ. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല. DELHIയിലൊക്കെ വരുന്നവർ വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. സൂപ്പറാണ് സ്ഥലം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.